ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സാത്വികമായ സുഖവും രാജസീകമായ സുഖവും വിവരിച്ചതിന് ശേഷം താമസികമായ സുഖം എന്താണ് എന്ന് പറയുകയാണ്. നാം എപ്പോഴും ഓർമ്മിക്കേണ്ട ഒന്നാണ് സാത്വികമായ സുഖത്തെക്കുറിച്ച്. യാതൊന്നാദ്യം വിഷം പോലെ പിന്നീട് അമൃത് പോലെ. ആദ്യം നമുക്ക് വളരെ വിഷമമായി തോന്നും, പിന്നീടത് വളരെ ഭാഗ്യമായും അത്യന്തം ഉത്കൃഷ്ടമായതായതും തോന്നും. എന്നാൽ രാജസീകമായതോ ആദ്യത്തിലും ദുഃഖമായിരിക്കും, അവസാനത്തിലും ദുഃഖമായിരിക്കും. നല്ല മുളക് ഉപയോഗിച്ച കറി ചിലർക്ക് നല്ല സ്വാദാണ്. പക്ഷേ ആ സ്വാദിഷ്ടമായ മുളക് കഴിച്ചാൽ നാവിൻ്റെ അറ്റത്തിൽ നിന്നും ഇറങ്ങിയാൽ ഒരു ഇഞ്ച് നീളമേ നാവിനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വയറിന് എരിച്ചിലായി അത് ദേഹത്തോട് ചേരുമ്പോൾ അത്യന്തം ക്രോധത്തെ ഉണ്ടാക്കും എരിവ് കൂടിയാൽ. മാത്രമല്ല, അത് അവസാനം പുറത്തു പോകുമ്പോഴും ആ എരിവ് തന്നെ അനുഭവമാകുന്നു. അപ്പോൾ ആദ്യവും ദുഃഖം, അവസാനവും ദുഃഖം. അതാണ് രാജസീകമായ സുഖം. എന്നാലും ആ എരിവ് ശീലിച്ച ഒരാൾക്ക് നാക്കിൽ വയ്ക്കുമ്പോൾ ചെറിയ ഒരു സുഖം അനുഭവമാകും. ഇതാണ് രാജസീകമായ സുഖം. അത് ആദ്യത്തിൽ ആ സുഖമെന്ന് തോന്നൽ മാത്രമേയുള്ളൂ, അതിൻ്റെ പിന്നിൽ ദുഃഖം പതിയിരിക്കുന്നു എന്ന സത്യം ആരും അറിയാറില്ല. എന്നാൽ താമസികമായ സുഖം എന്താണ് എന്ന് പറയുകയാണ്. തദഗ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മനാം നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം. അതിൻ്റെ വിവർത്തനം ഒന്ന് കേട്ടു നോക്കൂ. ആദ്യത്തിലവസാനത്തിൽ മോഹമാത്മാവിനെ വിടും നിദ്രാലസ്യ പ്രമാദേ നീ നാസൗഖ്യം ചൊൽവു താമസം. ആദ്യത്തിലവസാനത്തിൽ മോഹമാത്മാവിനെ വിടും. ആത്മാവിനെ മറക്കുക എന്നതാണ് തമോ ഗുണത്തിൻ്റെ സ്വഭാവം. അതായത് ഈശ്വരനെ മറക്കുക. ബാക്കിയെല്ലാം ഇന്ദ്രിയദ്വാര അറിയപ്പെടുന്നതിനെ എല്ലാം നമുക്കറിയാം. എന്നാൽ ഈ അറിയപ്പെടുന്നത്, ഈ കാണപ്പെടുന്നതിനെ കാണിക്കുന്ന ശക്തി ഏതോ അതിനെ മാത്രം അറിയുന്നില്ല. അതാണ് ആത്മാവിനെ മറക്കുന്നത്. അതിനാണ് ഇവിടെ പ്രമാദം കൊണ്ട് ആ മറവിയെ ഉദ്ദേശിക്കുന്നു. നിദ്രാലസ്യ പ്രമാദേന, നിദ്ര ഉറക്കം, മടി, മറവി. എന്തിനെ മറക്കുന്നു? ആത്മാവിനെ അല്ലെങ്കിൽ ഈശ്വരനെ മറക്കുന്നു. അല്ലെങ്കിൽ താനാരാണ് എന്ന സത്യം മറന്നു പോകുന്നതാണ് തമോ ഗുണത്തിൻ്റെ ലക്ഷണം. എന്നിട്ടോ തൻ്റെ യഥാർത്ഥമായ ഭാവത്തെ മറന്ന ശേഷം താനിൽ ആരോപിക്കപ്പെട്ട ഞാനാണ് യഥാർത്ഥമെന്ന് തെറ്റിദ്ധരിച്ച് അതിൽ സുഖിക്കുന്നു. ഈ തെറ്റിദ്ധാരണയിൽ അല്ലെങ്കിൽ ആ മറവിയിൽ സുഖത്തെ അനുഭവിക്കുന്നു. അതാണ്, അങ്ങനെയുള്ള സുഖത്തിനാണ് താമസിക സുഖം എന്ന് പറയുന്നത്. ആദ്യത്തിലവസാനത്തിൽ മോഹമാത്മാവിനേകിടും. മോഹം എന്നാൽ ആത്മാവിൻ മറവി എന്നാണ് ഇവിടെ അർത്ഥം. തെറ്റിദ്ധാരണ എന്ന മറ്റൊരർത്ഥമുണ്ട്. ആത്മാവിനെ മോഹത്തെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മാവിനെ മറക്കുന്നു നമ്മൾ. ആത്മാവിനെ മറക്കുമ്പോഴാണ് ഈ ലോകപദാർത്ഥങ്ങളെയൊക്കെ ഓർമ്മിക്കുന്നത്. താൻ ദേഹമാണെന്ന അവസ്ഥയും അറിയാനും ഓർമ്മിക്കാനും കാരണം ഈ തമോ ഗുണമാണ്. അതിനാണ് മോഹം എന്ന് പറയുന്നത്. ആദ്യത്തിലവസാനത്തിൽ മോഹമാത്മാവിനേകിടും. അതെന്തൊക്കെയാണ് മോഹം? നിദ്രാലസ്യ പ്രമാദേന. നിദ്ര ഉറക്കം, ആലസ്യം മടി, പ്രമാദം മറവി, തൻ്റെ യഥാർത്ഥ പ്രകൃതം മറക്കുന്നതാണ്. നിദ്രാലസ്യ പ്രമാദേന ഇന്നാ സൗഖ്യം ചൊൽവു താമസം. ഈ സൗഖ്യത്തിനാണ് താമസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ച് മറ്റൊന്നായി തെറ്റിദ്ധരിച്ച് താൻ ഇത് തന്നെ പരമസുഖമെന്നും ഇതിലപ്പുറം ഒരു സുഖമില്ല എന്നും ധരിക്കുന്നു. അതിന് ഒരു ഹരിനാമകീർത്തനത്തിലുണ്ട്, ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമതിൻ മീതേ കഥാപി സുഖമില്ലെന്നതപ്പരുജു ചെയ്തോ വിമോഹനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമാം. ഔദുംബരം എന്ന് പറഞ്ഞാൽ അത്തിപ്പഴം. അത്തിപ്പഴത്തിലിരിക്കുന്ന ഒരു പുഴുവിന് തോന്നുകയാണ് ഇതിലപ്പുറം സ്വാദിഷ്ടമായ പഴം വേറെയില്ല. അത്തിപ്പഴം എന്നത് സ്വാദ് കുറഞ്ഞ ചവർപ്പേറിയ ഒരു പഴമാണ്. അതിൻ്റെ കായ അപ്രകാരത്തിലാണ്. അങ്ങനെയുള്ള ആ കായയേക്കാൾ കൂടുതൽ രുചിപ്രദമായ പഴം വേറെയില്ല എന്ന് ധരിക്കുന്നു. തെറ്റിദ്ധാരണയാണത്. അതാണ് പ്രമാദം അല്ലെങ്കിൽ തമോ ഗുണം എന്ന് പറയുന്നത്. എന്നിട്ടോ ആ ഉദുംബരത്തിൽ മശകത്തിനു തുല്യമൊരു മീതേ കഥാപി സുഖമില്ലെന്നതപ്പരുജു. ഇതിനപ്പുറം ഒരു സുഖം ഇല്ല. ദേഹോഹമെന്നിവയാൽ ഈ ശരീരമാണ് ഞാൻ എന്ന തോന്നലാണ് വാസ്തവത്തിൽ ഇന്ന് ഓരോ വ്യക്തിക്കുമുള്ളത്. ഇതിലൂടെ കിട്ടുന്ന സുഖം തന്നെയാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിച്ച് കാലം കഴിച്ചു പോകുന്നു. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമതിന്മീതേ സുഖമില്ലെന്നതപ്പരിചു ചേതോ വിമോഹിനി മയക്കായമായ തവ. ആ മായാദേവി, എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അങ്ങ് മറയ്ക്കല്ലേ. ഈ ദേഹം ഞാനാണെന്ന തോന്നലിൽ എന്നെ മയക്കരുത് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ തമോ ഗുണത്തിൻ്റെ സ്വഭാവം. ആദ്യത്തിലവസാനത്തിൽ മോഹമാത്മാവിനേകിടും നിദ്രാലസ്യ പ്രമാദേനി നാ സൗഖ്യം ചൊൽവു താമസം.